പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ വചനമാണ് ഇപ്പോൾ നമ്മുടെ ചർച്ചയിലുള്ളത്. അത് ഫമൻ ഫർള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല, അതുവരെയാണ് നമ്മൾ പറഞ്ഞത്. അത് ഈ ഭാഗം ഒന്ന് കുറച്ചുകൂടി വിശദീകരിക്കാമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. റഫസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. സിയാമ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, സ്ത്രീകളുമായി നിങ്ങൾക്ക് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നതിന്, നോമ്പിൻ്റെ രാത്രികളിൽ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നതിന് കുറ്റമില്ല എന്ന് പറഞ്ഞിരുന്നതിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. അതല്ല, അത് അതെപ്പോഴാണ് കുറ്റമില്ല എന്ന് പറയാൻ ഹറാമാക്കിയത്, എപ്പോഴാണ് ഇപ്പം ഹലാലാക്കാനാണ് എന്നുള്ളത് നമ്മൾ ചോദിച്ചിരുന്നു. അതല്ല, നിസാ എന്ന് പറയുന്നത് വൈജ്ഞാനിക രംഗത്ത് ഉയർന്നു വരുന്ന ആളുകളാണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് വന്നിട്ടുണ്ട്. അതാണും പെണ്ണും ഒക്കെ ഉണ്ട് അതിൽ, ആത്മീയ രംഗത്ത് ഉയർന്നു വരുന്ന ആളുകൾ. അവരിലേക്ക് അവർക്ക് ആവശ്യമായ ജ്ഞാനങ്ങളെ ശേഖരിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ തലം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ ഇവന് ഹജ്ജിലേക്ക് എത്താനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. അവന് ഇംതിലാക്കുൽ ഹുജജുകൾ, എല്ലാ ഹുജ്ജത്തുകളും ശേഖരിച്ച് ഈ വിജ്ഞാനത്തെ ലോകത്തിന് വെളിപ്പെടുത്തുന്ന ഒരവസരത്തിലേക്ക് അവസ അവസ്ഥയിലേക്ക് അവന് എത്തിപ്പെടാനുള്ള അവസരം കിട്ടിയാൽ പിന്നെ വിജ്ഞാനത്തെ, ആ മേഖലയിലുള്ള ജ്ഞാനത്തെ ശേഖരിച്ചു പോ ശേഖരിക്കാൻ പോകേണ്ടതില്ല. പിന്നെ വലാ ഫുസൂക അൻ അംരി റബ്ബിഹി, റബ്ബിലെ തൻ്റെ റബ്ബ് ഏതൊരു മാർഗമാണോ നമുക്ക് മുറൂറ് മുന്നോട്ട് പോകാൻ വരച്ചു കാണിക്കുന്നത് അതിൽ നിന്ന് വ്യതിചലിക്കാനും പാടില്ല. പല ആളുകൾക്കുള്ള പ്രശ്നം അതാണ്. ജ്ഞാനമുണ്ടാവും, പക്ഷേ കർമ്മരംഗത്ത് അതുണ്ടാവില്ല. ഫുസൂക്ക് പാടില്ല എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ഫുസൂക്ക് പാടില്ല എന്നല്ല. നമ്മൾ ഈ ജ്ഞാനശേഖരണം നടത്തി അതിൻ്റെ ഇംതിലാക്കുൽ ഹുജ്ജത്ത്, പൂർണ്ണമായ ഹുജ്ജത്ത് ഹുജജുകൾ മുഴുവൻ നമുക്ക് കണ്ടെത്താനും ശേഖരിക്കാനും കഴിഞ്ഞു. പിന്നെ ജ്ഞാനശേഖരണത്തിന് പോകേണ്ടതോ തൻ്റെ റബ്ബ് തനിക്ക് വരച്ച് കാണിച്ചു തന്ന ആ ജ്ഞാനത്തിൻ്റെ ലൂടെ മറ മുറൂറ്, അതാണ് അമ്ര, അതിലൂടെ അവൻ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് വ്യതിചലിക്കാനോ പാടില്ല എന്നാണ്. വലാ ജിദാല, അവൻ നേടിയെടുത്ത ഈ യാഥാർത്ഥ്യത്തെ പൊളിക്കുന്ന തരത്തിലേക്കുള്ള തർക്കങ്ങളിലേക്കും പോകാൻ പാടില്ല. അല്ലാത്ത പിന്നെ യുദ്ഹിലു ബിഹിൽ ഹക്ക എന്ന് പറയണ്ടല്ലോ. അവരോട് തർക്കിക്കാൻ പോയിട്ട് ഹക്കിനെ പൊളിച്ചു കളയുന്ന രീതിയിൽ തർക്കിക്കാൻ പോകുന്നതിനെ വിലക്കിയിട്ടുണ്ടല്ലോ ഖുർആൻ. വെറുതെ ചില ആളുകൾ, ചില കുതർക്കികളുണ്ടാവും, വെറുതെ തർക്കിക്കാൻ, തർക്കിച്ചു കൊണ്ടേയിരിക്കുക. തർക്കല്ല, പിന്നീട് ഇവന് പ്രയോഗവൽക്കരത്ത് അതിനെ പ്രവൃത്തി പദത്തിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അതാണ് ഒമാത്ത വരേണ്ടത് എന്നാണ് പിന്നെ പറയണത്. തർക്കിക്കാൻ പോകല്ല, അതാണ് ജിദാല് പാടില്ല എന്ന് പറയണത്. കാരണം അതുകൊണ്ട് ഹക്കിനെ പൊളിക്കുകയാണ് ചെയ്യണത്. ആ രൂപത്തിൽ നിങ്ങൾ തർക്ക അവർക്ക് ഹക്കിനെ പൊളിച്ചു കളയാനുള്ള അവസരം കിട്ടത്തക്ക രൂപത്തിൽ നിങ്ങൾ തർക്കങ്ങളിലേക്ക് പോ പോകരുത് എന്ന് പറയുന്നത് അതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പിന്നീട് പാടില്ല എന്ന് പറയുന്നത് അതാണ്. ഫലാ റഫസ വലാ ഫുസൂക്ക വലാ ജിദാല. മറിച്ച് എന്താ ചെയ്യേണ്ടത്? പുതിയ പുതിയ ജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് അവന് പോവുക ചെയ്യേണ്ടത്. അവന് വൈജ്ഞാനിക രംഗത്ത് പുതിയ മേഖലകൾ, ഈ മേഖല അവന് പൂർത്തിയാക്കി. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം തന്നെ ഒരുപാട് കാലം, ആറു മാസം, ഒരു കൊല്ലം, പത്ത് രണ്ട്, ചിലവർ ഒരു വിഷയത്തിൽ ഒരു ചെറിയ ഒരു വാക്കിൽ ആറ് കൊല്ലം ഒക്കെ ചെലവാക്കുന്ന ആളുകളുണ്ട്. ആറ് മിനിറ്റ് കൊണ്ട് ചിന്തിച്ച് കണ്ടെത്തേണ്ട വിഷയം ആറ് മാസാക്കുന്ന ആളുകളുണ്ട്, ആറ് കൊല്ലാക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. പിന്നെ അതിലിങ്ങനെ പിന്നെ തർക്കിച്ച് കാലം കഴിയേണ്ട ആവശ്യമില്ല. ആ ഹക്ക് മനസ്സിലാക്കി ഇനി അടുത്ത മേഖലയിലേക്ക് പോവുക വേണ്ടത്. ചില ആളുകൾ അങ്ങനെയാണ്. ഒരു വിഷയം തന്നെ ഞാൻ മുമ്പ് ഇത് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു ഇരുപത് കൊല്ലം മുമ്പ് എൻ്റെ ചില സഹോദരങ്ങൾ പിന്നെ ചർച്ചയ്ക്ക് എടുത്തിരുന്ന ഒരു വാക്ക് തന്നെയാണ് ഇപ്പൊ കണ്ടാലും ചോദിക്കാന്ന് ഞാൻ എവിടെയോ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ഇരുപത് കൊല്ലായിട്ടും അവര് ആ വാക്കിലാണ് ഇപ്പോഴും ഉള്ളതെന്ന്. അതായത് സുലഫമിനല്ലൈലിന്ന് എന്താ ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷം മുമ്പേറ്റ നമ്മളത് വിശദീകരിച്ച് ക്ലാസ് എടുത്ത് കൊടുത്തതാണ്. ഇപ്പോഴും കണ്ടേക്ക് ചോദിച്ചത്, ഈ അടുത്ത് കണ്ടേക്ക് ചോദിച്ചത് സുലഫമിനല്ലൈലി എന്താണ്? അപ്പൊ ഇരുപത് കൊല്ലായിട്ടും ഈ സുലഫമിനല്ലൈലിമേണത്. അത് ഇങ്ങനെ നമ്മള് ഒരു വിജ്ഞാനത്തിന്റെ ഒരു കാര്യം മനസ്സിലാക്കിയ പിന്നെ അതിൻ്റെ അടുത്ത മേഖലയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. അതിൽ തന്നെ വർഷങ്ങൾ അതിൽ ചെലവഴിച്ച ഇവന്റെ വിജ്ഞാ വൈജ്ഞാനിക രംഗത്ത് ഇവന് പുരോഗതി ഉണ്ടാവൂല. അതും ഒരു അധപ്പതനാണ്. വൈജ്ഞാനിക രംഗത്ത് ഒരു ഫിറൗനിലേക്കുള്ള പോക്ക് തന്നെയാണ് ഒരർത്ഥത്തിൽ അത്. അതാണ് ഫലാ റഫസ ഫലാ ഫുസൂക ഫലാ ജിദാല എന്ന് പറഞ്ഞത്. ജിദാലിലേക്ക് പോയി അതിന് തർക്കിച്ച് കാലം കഴിഞ്ഞ് അവസാനം ഇവൻ മനസ്സിലാക്കിയ ഹക്കും പൊളിയേണ്ട അവസ്ഥയിലേക്കാണത് പോവുക.
അതാണ് വലാ റഫസ വലാ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാൽ. എന്നിട്ട് പറയണ ഒമാ തഫ്അലു മിൻ ഖൈരിൻ യഅലമുഹുമുല്ലാഹ്. നിങ്ങൾ നിങ്ങൾ പുതിയ പുതിയ ഹയാറാത്തുകൾ, നിങ്ങൾക്ക് ചോയ്സുകൾ ഒരുപാടുണ്ട്, നന്മയുടെ ഒരുപാട് പ്ര നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ, ചോയ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കിട്ടി അത് പ്രവർത്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് Allah അറിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. Allah അറിയാന്ന് പറഞ്ഞാൽ, കാരണം പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ അതിന് റിസൾട്ട് തന്നുകൊണ്ടിരിക്കും. ഇൽമ് ഇഷ്ഹാറും ചെയ്യണം, പിന്നെ അതിനെ ഫിഅലിലേക്കും കൊണ്ടുവരണം, അമലിലേക്കും കൊണ്ടുവരണം എന്നാണ് ഈ പറഞ്ഞത്. കമാലുൽ മഅരിഫത്തിലേക്ക് എത്തിങ്ങനെ ഇരിക്കുകയല്ല എന്നർത്ഥം. ഹുജജുകൾ മുഴുവൻ കരസ്ഥമാക്കി അതിനെ ഇഷ്ഹാർ ചെയ്തു. ഇഷ്ഹാർ ചെയ്താൽ അതിൽ ആ ഹുജ്ജത്തിലേക്ക് എത്താൻ ഒരാൾക്ക് അവസരം കിട്ടി. കിട്ടിയാൽ പിന്നീട് പുതിയ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് പോകണം അവന് എന്ന് പറഞ്ഞു. മനസ്സിലാക്കിയ ഹക്കുകളെ പൊളിച്ചു കളയുന്ന രൂപത്തിൽ അതിൽ തർക്കിച്ച് കാലം കഴിക്കരുത് എന്നും പറഞ്ഞു. പിന്നീട് മറിച്ച് പിന്നെ പറയണത് നിങ്ങളത് കർമ്മരംഗത്തേക്ക് കൊണ്ടുവരണം. ഹൈറുകൾ, ഒരുപാട് ഹൈറുകൾ, ഹയാറാത്തുകൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. അതാണ് ഹൈറ്. രണ്ടും കൂടി ഇഖ്തിയാർ, രണ്ടിനും കൂടിയും പറ്റിയ വാക്കതാണ് ഹൈറ് എന്ന് പറയുന്നത്, ഇഖ്തിയാർ. എത്ര ആപ്റ്റായിട്ടാണ് ആ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത് ഈ മുസാഫ് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ യഅലമുഹുമുല്ലാഹു യഅലമുഹുല്ലാഹു Allah യഅലമുഹു, അതിനെ അറിയുന്നു Allah എന്ന് പറയുന്നത്. Allah അറിയാന്ന് പറഞ്ഞാൽ Allah അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ ഏതോ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കൂലി തരാൻ കാത്തിരിക്കണുണ്ട് Allah എന്നല്ല, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഏത് പ്രവർത്തനങ്ങൾ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലാ റിസൾട്ട് കിട്ടാത്തത്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലെ ഏതോ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചു, ഒരു വിത്ത് നമ്മൾ അത് പണ്ടൊക്കെ പിന്നെ സൂക്ഷിച്ചു വെക്കണ ഒരു പത്തായെന്നാ പറയുക. അതിൽ സൂക്ഷിച്ചു വെക്കുമ്പോൾ നമ്മൾ വിചാരം ആ വിത്തിന് ജീവൻ പിന്നെ ഉണങ്ങിയെന്നാണ്. അല്ല, അത് മണ്ണിലിടുമ്പോഴാണ് അതിന് ജീവൻ കിട്ടുന്നത്. അതിന് ഞാൻ പറഞ്ഞിരുന്ന യുഹ്രിജുൽ ഹൈ ഹയ്യമിനൽ മയ്യിത്തി എന്നുള്ളതിൻ്റെ ആശയം എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. എത്ര അതാണ് അത്. അത് വിത്തിട്ട് അതിന് വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്ത് വളം കൊടുത്ത് അതിനെ വളർത്തിയാൽ അതിൻ്റെ ആ ക പിന്നെ അത് അതിൻ്റെ റിസൾട്ട് നെല്ലാണെങ്കിൽ ഗോതമ്പാണെങ്കിൽ തെങ്ങാണെങ്കിൽ ചക്ക പ്ലാവാണെങ്കിൽ മാവാണെങ്കിലൊക്കെ അതിൻ്റെ റിസൾട്ട് തരും. എന്തൊക്കെ ഹൈറുകൾ നിങ്ങൾ ലോകത്തിന്, ഹയാറാത്തുകൾ നിങ്ങൾ ലോകത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ അതൊക്കെ Allah അറിയുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അതിൻ്റെ റിസൾട്ടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
മനസ്സിലായോ? അപ്പൊ തസവ്വദു, നിങ്ങൾ പാഥേയം ഒരുക്കുക എന്നാണ് നമ്മളതിനെ എഴുതിയത്. യാത്രക്കുള്ള ഇതൊക്കെ ഒരുക്കുകയാണ്. നിങ്ങൾ കിട്ടിയ അറിവ് മാത്രമല്ല, ഇനിയും നിങ്ങൾ ആ അറിവുകൾ തസവ്വദു സായിദ വർദ്ധിപ്പിക്കണം എന്നാണ്. അതാണ് നമ്മുടെ യാത്രയിലെ പാത പാഥേയം. അതാണ് സിയാദത്താണത്, സെയ്ദാണത്. സെയ്ദിന്റെ ഭാര്യയെ നബി സൗജിനെ സൗജ് കെട്ടി എന്നൊക്കെ പറയുന്ന വിഷയമല്ലേ, അതാണ് സെയ്ദ്. സാദ യസീദു സെയ്ദ് റബ്ബി സിദ്നി ഇൽമ വഖുർ റബ്ബി സിദ്നി ഇൽമ എന്ന് പറയുന്ന ആ സിദ്, അതാണ് തസവ്വദ. അതിന്റെ തഫഅല ബാബാണത്. സാദ യസീദു സെയ്ദ്. അപ്പൊ തസവ്വദു എന്ന് പറയുന്ന സിദ്, നിങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധ അറിവുകളെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. തസവ്വദു, അതാണ് നമ്മുടെ യാത്രയിലെ പാഥേയം, ഭക്ഷണം അതന്നെയാണ് നമ്മുടെ. തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഏതേത് ഭക്ഷണം ഉണ്ടെങ്കിലും ആ ഭക്ഷണത്തിൽ വെച്ചൊക്കെ ഏറ്റവും നല്ലത് തഖ്വ, തഖ്വയാണ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതാണ് സിയാദത്താണ് സത്യത്തിൽ സാദ് അവൻ്റെ. ഫലമ്മാ കലാ സൈദുൻ എന്ന് പറയല്ലോ, കല എന്ന് പറയുന്നത് സയ്ദ് സയ്ദിന്റെ കാര്യം നിർവഹിച്ച് കഴിഞ്ഞപ്പോൾ എന്നല്ല. കല എന്ന് പറഞ്ഞാൽ കാളി, കല കല എന്ന് പറഞ്ഞാൽ എന്താണ്? കാളി എന്ന് പറഞ്ഞാൽ തീരുമാനം എടുക്കുക എന്നാണ്. നമുക്ക് വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുമ്പോഴാണ്, അതാണ് സയ്ദ്. അതൊരാളാക്കി കണ്ടു. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു സയ്ദുണ്ട്. വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കാനും വിജ്ഞാനത്തെ തേടിപ്പിടിക്കാനും ഉള്ള ഒരു തീരുമാനം എടുക്കാനുള്ള അവസരം ഓരോ മനുഷ്യന്റെ ഉള്ളിലും ലഭിക്കും. അതാണ് ഫലമ്മാ കലാ സയ്യിദുൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ സയ്യിദിന്റെ വിഷയം വേറൊരു ക്ലാസ്സായിട്ട് എടുക്കും. അപ്പൊ ഞങ്ങൾ ഈ സാദ എന്നുള്ള വാക്ക് വന്നപ്പോൾ ഒരു സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. ആ തഖ്വയാണ് ഏറ്റവും നല്ല സാദ് എന്ന് പറഞ്ഞാൽ എന്താ? അവന് ശാന്തമായ സമാധാനപൂർണമായ അമ്ന് നിർഭയമായ ഒരവസരം, അവൻ്റെ ബുദ്ധിയിലും മനസ്സിലും നിർഭയമായ ഒരവസ്ഥയിലേക്ക് അവൻ്റെ ശക്തി പകരുന്ന തഖ്വിയത്തു നഫ്സു വൽ അഖ്ൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ജ്ഞാനത്തിലൂടെ അറിവിലൂടെ മനുഷ്യൻ്റെ ബുദ്ധിക്കും മനസ്സിനും ശക്തി പകരാന്ന് പറഞ്ഞാൽ അത് അമ്നിലേക്കും റാഹത്തിലേക്കും അത് എത്തിപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ശാന്തവും സമാധാനപൂർണവുമായ ഒരു ജീവിതമല്ലാതെ പിന്നെ എന്താ നമുക്ക് വേണ്ടത്? അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ശാന്തമായ സമാധാനപൂർണമായ ജീവിതം, ഒരു അസ്വസ്ഥതകളില്ലാത്ത ശാന്തിയുടെ, അതാണ് ഈ ജീവിതം. ആ അതാണ് തഖ്വ. ആ തഖ്വിയത്തു നഫ്സ് വൽ അഖ്ലി ബിൽ ബി തജ്മീഇൽ മഅലൂമാത്ത്. ആ താ തജ്മീ ആണ്. ഖവൻ നഫ്സ് വൽ അഖിലാണ്. കുവൻ നഫ്സും കുവൽ അഖിലുമാണ്. പിന്നെ ഖവാന്നുള്ള തഖ്വിയത്ത്, അതാണ് കു അൻഫുസക്കും എന്ന് പറയുന്നത്. നഫ്സിനെയാണ് തഖ്വിയത്ത് ചെയ്യേണ്ടത്. മനസ്സാണ് എപ്പോഴും നമ്മളെ എവിടെ നമ്മളെ നിയന്ത്രിക്കേണ്ട, പിടിച്ചു നിർത്തേണ്ട നമ്മളെ കുതിര മനസ്സാണ്. അതിന് ബുദ്ധി തന്നെ വേണം. ബുദ്ധി അതിനെ പറഞ്ഞുകൊണ്ട് കൊടു പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ മനസ്സ് നമ്മളെ എവിടേക്കൊക്കെ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ പറയാൻ പറ്റില്ല. ദേഹേച്ഛകളിലേക്ക് കൊണ്ടുപോകും, ഭയത്തിലേക്ക് കൊണ്ടുപോകും, അസ്വസ്ഥതയിലേക്ക് കൊണ്ടുപോകും, ഉറക്കം കെടുത്തുന്നതിലേക്ക് കൊണ്ടുപോകും, അശാന്തിയിലേക്ക് കൊണ്ടുപോകും, ഖൗഫ് ഭയത്തിലേക്ക് കൊണ്ട്, ഇങ്ങനെ നിരവധി മേഖലകളിലേക്ക് നമ്മളെ ഈ മനസ്സ് കൊണ്ടുപോകും. അതിന് ബുദ്ധി നിരന്തരം അതിന് അറിവ് പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കണം, പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അതാണ് ഖുവൻ നഫ്സ് വൽ അഖിലാണ് തഖ്വ ബി തജ്മീൽ മഅലൂമാത്ത്. അതാണ് ഖൈർ, അതാണ് ഏറ്റവും ഹയാ ഹയാറായിട്ട് നിങ്ങൾ കാണേണ്ടത് എന്നാണ് പറയുന്നത്. വത്തഖൂനിയ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. വത്തഖൂനി എന്ന് പറഞ്ഞാൽ ആ നൂനിലേക്ക്, ആ ബവാത്തിനിൽ ബാത്തിനിൽ നഫ്സിലേക്ക്, അതാണ് ഒത്തഖൂനി. ആ നൂനാണ് അവിടെ. ഒത്തഖൂനി, എന്നെ എന്ന് പറയുന്നത് അതാണ്. ആ നൂനിൻ്റെ ഇൻസാനിയത്തിൻ്റെ ആ നൂന്, ആ എന്താണോ ഒരു മനുഷ്യനായിത്തീരേണ്ടത് ആ നൂന്, ആ നൂനിലേക്ക് അവൻ എത്തണം. അതാണ് യാ ഉലിൽ അൽബാബ് എന്ന് പറയുന്നത്. ലുബുള്ള ആളുകളെ ആ ബല ബലായിലൂടെയാണ് ഒരു മനുഷ്യൻ ലുബിലേക്ക് എത്തുന്നത്. അതാണ് വൈദബുത്തല ഇബ്രാഹിം റബ്ബുഹു എന്ന് പറയുന്നത്. ആ ഇബ്തിലായിലൂടെ അവൻ കടന്നു പോകുമ്പോഴാണ് അവൻ ലുബ് കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കുന്ന ദിഷണാശാലിയായ ഒരു വ്യക്തിയായിട്ട് അവന് മാറുന്നത്. അതാണ് ബലാ, അല്ലാതെ പരീക്ഷണമല്ല. ബലിലൂടെ പോയിട്ടാണ് ലുബിലെത്തുന്നത് മനുഷ്യൻ. അതാണ് വൈദബുത്തല. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ നാല് മേഖലകളിൽ രണ്ടാമത്തെ മേഖലയാണ് ഇബ്തിലാ.
അതും അവൻ്റെ പിന്നെ അഹ്സനു തഖ്വീമാണ് അവൻ്റെ അവസാന മേഖല ഈസയുടെ തലത്തിലേക്ക് എത്തുമ്പോൾ. അതിൽ രണ്ടാമത്തെ തലാണ് ഇബ്തിലാ. അതാണല്ലോ ഇദ്ബത്തല ഇബ്രാഹിമ എന്ന് പറയുന്നത്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ അംശാജിൻ നബ്തലീഹി എന്ന് പറയുന്നല്ലോ, ആ ഇബ്തിലായിൻ്റെ. പിന്നെ മസ് മസ് നൂൻ എന്ന് പറയുന്ന മൂസ എന്ന് പറയുന്ന തലം, അത് വേറെ വിശദീകരിക്കാം. അപ്പോൾ അതാണ് ഉലുൽ അൽബാബ് എന്ന് പറയുന്നതാണ് കാമ്പുള്ളവരെ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അകക്കാമ്പുള്ളവരെ എന്നൊക്കെയാണ് അതിന് പറയാറുള്ളത്. അതിൻ്റെ ഇപ്പം നിലവിലുള്ള അർത്ഥം ഒരു കാമ്പ് തന്നെയാണത് സത്യത്തിൽ. ഏതൊന്നിൻ്റെയും കാമ്പിലേക്ക് അവൻ എത്തലാണ്. അവൻ്റെ ചിന്തയുടെ ബുദ്ധിയുടെ കാമ്പിലേക്ക് എത്തിയ ആളുകളെ നിങ്ങൾ വത്തഖൂനി, എന്നെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ആ നൂനിൻ്റെ ഇൻസാനിയത്തിൻ്റെ നൂനിലേക്ക് ഓരോ മനുഷ്യനും എത്തിപ്പെടലാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.